Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.
Cancer പാലിയേറ്റീവിനുള്ള fund ശേഖരണാർത്ഥം എളയാവൂർ സി എച്ച് സെന്റർ വനിതാ കൂട്ടായ്മയുടെ ആഭിമുഖ്യത്തിൽ സെപ്റ്റംബർ പതിനെട്ടിന് കണ്ണൂർ പയ്യാമ്പലം ബീച്ചിൽ അമ്മായി തക്കാരവും കൈകൊട്ടിപ്പാട്ടും നടത്തും. സംഘാടകർ കണ്ണൂരിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചതാണിത്. പതിനെട്ടാം തീയതി ഉച്ചയ്ക്ക് മൂന്ന് മണിക്കാണ് പയ്യാമ്പലം ബീച്ചിൽ അമ്മായി തക്കാരം നടത്തുക. എട്ട് മണിവരെ നടക്കുന്ന പരിപാടിയിൽ ഇരുപത്തിയഞ്ചിലേറെ വിഭവങ്ങളുടെ പ്രദർശനവും വിൽപ്പനയും നടത്തും. ക്യാൻസർ രോഗികളുടെ പാലിയേറ്റീവ് ചികിത്സ നടത്തുന്നതിനാണ് അമ്മായി തക്കാരം എന്ന പേരിൽ പലഹാരമേള നടത്തുന്നത്. കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലെ വ്യത്യസ്ത പലഹാരങ്ങൾ മേളയിൽ അണിനിരത്തും.
ഭീമമായ സംഖ്യയാണ് ഇത്തരം രോഗികൾക്ക് ചെലവാക്കുന്നത്. ഇത്തരം ഹോസ്പിറ്റലുകളിൽ നിന്ന് അവസാന സ്റ്റേജിൽ മടക്കി അയക്കുന്ന രോഗികൾക്ക് ഒരു ആശ്വാസമായിട്ടാണ് കഴിഞ്ഞ രണ്ട് വർഷമായി സി എച്ച് സെൻ്ററിൻ്റെ കീഴിലുള്ള ഹോസ്പിറ്റൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. അവിടെ ഇരുപത്തിനാല് മണിക്കൂറും ഇത്തരം രോഗികൾക്ക് അവർക്ക് ആവശ്യമായ ചികിത്സയും മറ്റു സാന്ത്വന പ്രവർത്തനങ്ങളും നടത്തുന്നു. തീർത്തും സൗജന്യമായിട്ടാണ് ഈ പ്രവർത്തനങ്ങൾ നടത്തി വരുന്നത്. ഇന്ന് മാസം പത്ത് മുപ്പതോളം രോഗികൾ സി എച്ച് സെൻ്ററിൽ എത്തുന്നുണ്ട്. അവിടുത്തെ ഡോക്ടർമാരുടെ പ്രവർത്തനങ്ങൾ, നേഴ്സുമാരുടെ പ്രവർത്തനങ്ങൾ, വളണ്ടിയേഴ്സിൻ്റെ പ്രവർത്തനങ്ങൾ അവർക്കൊക്കെ വലിയ ആശ്വാസം നൽകുന്ന ഒരു കേന്ദ്രമായി ഇന്ന് സി എച്ച് സെൻ്റർ മാറിയിരിക്കുന്നു. ഒരു ഭാരിച്ച ഉത്തരവാദിത്വമാണ് നമ്മൾ ഏറ്റെടുത്തിരിക്കുന്നത്. ഈ മഹത്തായ പ്രവർത്തനത്തെ സഹായിക്കാൻ വേണ്ടിയാണ് സി എച്ച് സെൻ്ററിൻ്റെ കീഴിൽ പ്രവർത്തിച്ച് വരുന്ന വനിതാ വിങ് തയ്യാറായിരിക്കുന്നത്. നാളെ പയ്യാമ്പലത്ത് അവർ വലിയൊരു പരിപാടിയാണ് ആവിഷ്കരിച്ചിരിക്കുന്നത്. അമ്മായി തക്കാരം എന്ന പേരിൽ പലഹാരമേളയും കൈകൊട്ടിപ്പാട്ടുമൊക്കെയായി ഇതിൻ്റെ ഫണ്ട് ശേഖരിക്കാൻ വേണ്ടി വനിതകൾ രംഗത്തേക്ക് ഇറങ്ങിയിരിക്കുകയാണ്.
C H centre chairman C H Muhammad Ashraf, C H centre general secretary K M Shamsuddin, വനിതാ വിംഗ് ഭാരവാഹികളായ എം പി താഹിറ, തസ്നി ഫാത്തിമ, എം സൗജത്ത് എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kannur.
Pavithra Gold and Diamonds, Pavithra Building, Kannur Road, Chakkarakkal, Thalassery Road, Mattannur.